നമസ്കാരം. കല്ലിയൂർ ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡായ കുളക്കുടിയൂർക്കോണം വാർഡിൽ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന വിജിയെ പരിചയപ്പെടാം. ആ, പര്യടനമൊക്കെ പൂർത്തിയായോ?
ഒന്നാം ഘട്ടം പൂർത്തിയായിട്ടുണ്ട്. രണ്ടാം ഘട്ടത്തിലോട്ട് നമ്മൾ കടന്നിട്ടുണ്ട്.
അപ്പോൾ നാമനിർദ്ദേശ പത്രിക എന്നാണ് സമർപ്പണം?
ഞങ്ങൾ വെള്ളിയാഴ്ചത്തേക്കാണ് മാറ്റിവെച്ചേക്കുന്നത്.
അപ്പം എങ്ങനെയാണ് പൊതുവെയുള്ള ഒരു റെസ്പോൺസ്?
നയൻറ്റി പെർസെൻറ്റേജ് എബോ ഞങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസാണ് കിട്ടുന്നത്. അതിൻ്റെ ഒരു ആത്മവിശ്വാസത്തിലാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്.
അപ്പോൾ ഇത് ബി ജെ പിയുടെ വാർഡാണ് സിറ്റിംഗ്. ഇവിടെ നിന്ന് ജയിച്ച ചന്തു കൃഷ്ണയാണ് പ്രസിഡന്റ് ആയിരുന്നത്. അപ്പോൾ ഈ വാർഡ് നിലനിർത്തുക എന്നതൊരു ഉദ്ദേശം കൂടെ ഉണ്ടോ?
തീർച്ചയായിട്ടും ഈ വാർഡ് നിലനിർത്തുന്നതോടൊപ്പം ഈ പഞ്ചായത്ത് കൂടി നിലനിർത്തുക എന്നുള്ള ഉദ്ദേശം ഞങ്ങൾക്കുണ്ട്. അതിൻ്റെ ഉറച്ച ആത്മവിശ്വാസത്തിലാണ് എല്ലാ പ്രവർത്തകരും എല്ലാ സ്ഥാനാർത്ഥികളും പ്രവർത്തിക്കുന്നത്. നമുക്ക് തന്നെ അറിയാം, ചന്തു കൃഷ്ണ നമ്മുടെ കല്ലിയൂർ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു. ആ സമയത്ത് നമ്മുടെ ഒരു റേറ്റിംഗ് എന്ന് പറയുന്നത് അഞ്ചാം സ്ഥാനമായിരുന്നു. ഇന്ന് അതിനുശേഷം രണ്ടര വർഷത്തിന് ശേഷം എൽ ഡി എഫ് ഭരിച്ചിരുന്ന ഭരിക്കാൻ തുടങ്ങിയ സമയത്ത് അത് അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ട് ആ ഒരു സംതിങ് നമ്പറിലോട്ടാണ് ആ ഒരു റേറ്റിംഗ് പോയിട്ടുള്ളത്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നമുക്ക് വീണ്ടും ബി ജെ പി ഭരണം നമ്മുടെ പഞ്ചായത്തിന് ആവശ്യമുണ്ട് എന്നുള്ളത് തന്നെയാണ് അത് വ്യക്തമാക്കുന്നത്.
അപ്പോൾ പഞ്ചായത്ത് പിടിക്കുക എന്നൊരു ലക്ഷ്യം ബി ജെ പിക്ക് ഓൾറെഡി ഉണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടും വാർഡ് നിലനിർത്തുക എന്നതും, പിന്നെ അത് മാത്രമല്ല നമ്മുടെ സുരേഷ് ഗോപി ദത്തെടുത്ത പഞ്ചായത്താണിത്. അപ്പം അത്തരം വികസന പ്രവർത്തനങ്ങൾ തന്നെയാണോ ജനങ്ങളുടെ മുമ്പ് കാണിച്ചു കൊടുക്കുന്നത്?
തീർച്ചയായിട്ടും നമുക്കറിയാം, ആ സമയത്തുണ്ടായിരുന്ന വികസന പ്രവർത്തനങ്ങൾ, അതിനുശേഷം വന്ന മുരടിപ്പും ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം ബോധവൽക്കരിപ്പിച്ചുകൊണ്ട് നമ്മൾ അത് ആ പ്രവർത്തനം ചെയ്യുകയാണ്. അത് തമ്മിലുള്ളൊരു താരതമ്യ പഠനം കൂടി നമ്മുടെ വോട്ടേഴ്സിന് നമ്മൾ കാണിച്ചു കൊടുക്കുന്നുണ്ട്.
വികസിത വികസിത ഭാരതം മോദി മുന്നിൽ കാണുന്നത്, വികസിത കേരളം രാജീവ് ചന്ദ്രശേഖർ മുന്നോട്ട് വയ്ക്കുന്ന ആശയം, അതിൻ്റെ ഭാഗമായി വികസിത അനന്തപുരി എന്ന ആശയവുമായി കോർപ്പറേഷൻ പിടിക്കുന്ന ലക്ഷ്യത്തോടു കൂടി ബി ജെ പി പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇവിടെ ഈ ഗ്രാമപഞ്ചായത്തിൽ, കല്ലിയൂർ ഗ്രാമപഞ്ചായത്തിൽ നിങ്ങൾ എന്ത് വിഷയങ്ങൾ ഉയർത്തി കാണിച്ചുകൊണ്ടാണ് ജനങ്ങളോട് വോട്ട് ചോദിക്കുന്നത്? വികസനമാണോ?
തീർച്ചയായിട്ടും നമുക്ക് ഇപ്പോഴത്തെ, ഞാൻ ആദ്യമേ പറഞ്ഞു കഴിഞ്ഞു, രണ്ടര വർഷം നമ്മുടെ ബി ജെ പി ഭരിച്ചിരുന്ന സമയത്ത് നമ്മുടെ പഞ്ചായത്തിൻ്റെ അവസ്ഥ എങ്ങനെയായിരുന്നു, അതിനുശേഷം എൽ ഡി എഫ് കയ്യിലെടുത്തതിന് ശേഷം നമ്മുടെ നാടിൻ്റെ അവസ്ഥ എങ്ങനെയാണ് എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ വ്യക്തമായിട്ട് അറിയാം. ഞ അത് ഞങ്ങൾ ജനങ്ങളുമായി സമ്പർക്കം ചെയ്യുന്ന സമയത്ത് അവർക്ക് തന്നെയും ബോധ്യമുള്ള വിഷയം തന്നെയാണ്. രണ്ടര വർഷക്കാലം ഉണ്ടായ വികസനം എന്തുകൊണ്ട് മുരടിച്ചു എന്ന്, അതിനുശേഷം എന്തുകൊണ്ട് മുരടിക്കപ്പെട്ടു എന്നുള്ളത് ജനങ്ങളെ ബോധ്യവൽക്കരിക്കപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അത് അതിലൂന്നിയ ഒരു പ്രവർത്തനം, നമ്മുടെ ദേശീയതയിലൂന്നിയ സമഗ്ര വികസനം തന്നെയാണ് നമ്മൾ കേരളത്തിലും ഓരോ പഞ്ചായത്തിലും കോർപ്പറേഷനിലും എല്ലാവരും ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. പഞ്ചായത്ത് ഞങ്ങൾ പിടിക്കും, വാർഡ് ഞങ്ങൾ നിലനിർത്തും. ഉറപ്പായിട്ടും എല്ലാ സ്ഥാനാർത്ഥികളും ആ ഒരൊറ്റ ആത്മവിശ്വാസത്തിൽ ഒരുമിച്ച് പ്രവർത്തിക്കുകയാണ്. എൻ്റെ പേര് വിജി. ഇത്തവണ കുളക്കുടിയൂർക്കോണം ഏഴാം വാർഡിലെ ബി ജെ പി സ്ഥാനാർത്ഥിയാണ്. വാർഡിൻ്റെ സമഗ്ര വികസനം തന്നെയാണ് എൻ്റെ ലക്ഷ്യം. അതിനായി നിങ്ങൾ ഓരോരുത്തരുടെയും വോട്ട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.